ലോകരാജ്യങ്ങളിൽ പ്രസിദ്ധനായിട്ടുള്ള ടെലിവിഷൻ ചാനലുകളിലൂടെ നമുക്ക് വളരെ സുപരിചിതനായ സുവിശേഷകൻ, പെന്തക്കോസ്തൽ സുവിശേഷകൻ ബ്രദർ സജിത് ജോസഫ് തൻ്റെ മാതൃസഭയായ പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് അദ്ദേഹം മടങ്ങി വന്നിരിക്കുകയാണല്ലോ. നമുക്ക് അദ്ദേഹവുമായിട്ട് നേരിട്ട് സംവദിക്കുവാനായിട്ട് ഷെക്കൈന ടെലിവിഷനിലൂടെ ഒരവസരം നമുക്ക് കർത്താവ് ഒരുക്കി തന്നിരിക്കുകയാണ്. ബ്രദറെ, കത്തോലിക്ക സഭയിലേക്ക് ബ്രദറ് മടങ്ങി വരാനുള്ള പ്രത്യക്ഷത്തിലുള്ള കാരണം എന്താണ് എന്ന് നമുക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്.
നിരന്തരമായ പഠനങ്ങളുടെ, മനസ്സിലാക്കലുകളുടെ, സഭാചരിത്രത്തിൻ്റെ, സഭാപിതാക്കന്മാരുടെ, ആദിമസഭയുടെ മനസ്സിലാക്കലുകളിലൂടെ മാത്രമാണ് തിരുസഭയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെയൊരു ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഞാനൊരു റെസ്ട്രിക്ഷൻ്റെ കീഴിലേക്കാണ് വരുന്നത്, ഒരു പിതാവിൻ്റെ കീഴിലേക്കാണ് വരുന്നത്, നൂറ്റാണ്ടുകളുടെ അപ്പോസ്തോലിക പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിലേക്കാണ് വരുന്നത്. അത് മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പോൾ ഈ തൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പുതിയൊരു പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ ആ പഴയ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പുകൾ അത് സ്വാഭാവികമായിട്ടുണ്ടായോ അതോ
എതിർപ്പുകളെന്ന് പറയുമ്പോൾ ഞാൻ ബ്രദറിന് അറിയാമെങ്കിൽ അറിയാം, ഒരു 5 വർഷമായിട്ട് എന്നോടൊപ്പം ഉള്ളവരെ എല്ലാം ഞാൻ ഈ സത്യം മനസ്സിലാക്കിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു. One way or other way. കാരണം എന്നെ സ്നേഹിച്ച് ആരും എന്നിൽ നിന്ന് പോകരുത് എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് ഞാൻ ഓരോ അർത്ഥത്തിൽ, പിന്നെ എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം, വളരെ സ്വാതന്ത്ര്യത്തോടെ വിരഹിച്ചുകൊണ്ടിരുന്ന, ഓടിക്കൊണ്ടിരുന്ന ഒരു തലത്തിൽ നിന്നാണ് ഇപ്പം ഇങ്ങനെ വിധേയത്വത്തിൻ്റെ ഒരു കാര്യങ്ങളിലേക്ക് പോകുമ്പം അവിടെ ഞങ്ങൾ ബിഷപ്പ്മാരുടെ 14 ബിഷപ്പ്മാരിരിക്കുന്ന സമയത്ത് അതിൻ്റെ നടുക്കിലിരുന്ന് ബിഷപ്പ്മാർ, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവ്, വലിയ പിതാവ് എന്നോട്, സൂസപാക്യം പിതാവ് തിരുവനന്തപുരത്ത് ആസ്ഥാനത്ത് വെച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങളെപ്പോലെ ടെലിവിഷനിലും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊരു റെസ്ട്രിക്ഷൻ്റെ കീഴിലേക്ക് വരുമ്പം ഉണ്ടാകുന്ന എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ആ വാക്ക് ഇപ്പോഴും ഇവിടെ ആവർത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു.
എന്തായിരുന്നു?
ആ വാക്ക് കറക്റ്റ് ഇതായിരുന്നു, ഈ അടിമത്തം ഞാൻ ഇഷ്ടപ്പെടുന്നു.
Praise God.
അതാണ് ഈ അടിമത്തം ഞാൻ ഇഷ്ടപ്പെടുന്നു.
ഇത് വാസ്തവത്തിൽ മനുഷ്യർക്ക് അടിമത്തത്തിലല്ല, മറിച്ച് നമ്മൾ ക്രിസ്തുവിൻ്റെ വിധേയത്വത്തിലാണ്.
ദൈവത്തിലുള്ള വിധേയത്വത്തിലുള്ള ഈ അടിമത്തത്തിൽ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം എനിക്ക് വളരെ വ്യക്തമായിട്ട് ഒരു ബോധ്യം, ഇതൊരു എന്താ പറയണ്ടേ, ഒരു ഓഫറല്ല. എനിക്ക് ഒരു ഓഫറും ആൾക്കാർ പറയാറ്, ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് ഒരു ഓഫറും ഇല്ല, എനിക്ക് ഒരു ഓഫറിൻ്റെ ആവശ്യമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ക്രൗഡ് കുറയുന്നു. അങ്ങനെ ഒരു ബ്രദറിന് അറിയാം, എത്രയോ ആയിരങ്ങളാണ് ഇവിടെ ഓരോ ഞായറാഴ്ചയും ശുശ്രൂഷ കൂടാനായിട്ട് വരുന്നത്. നമുക്ക് ഈ വലിയ ഹോള് നിറച്ചിട്ടും ആൾക്കാരെ ഇരുത്താൻ കഴിയുന്നില്ല. ഓരോ സ്ഥലത്തും 2 വർഷമായിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നെങ്കിൽ അറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരങ്ങളോ പതിനായിരങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഇതിനകത്തൊരു ഫാക്ടർ അല്ല, അതൊന്നും അല്ല ഇതിൻ്റെ അകത്തെ വിഷയം. ഇത് തികച്ചും ദൈവശാസ്ത്രപരമാണ്, തികച്ചും ഉപദേശപരമാണ്,
സത്യത്തിൻ്റെ തിരിച്ചറിവാണ് വാസ്തവത്തിൽ ഈ തീരുമാനങ്ങളുടെ എല്ലാം പിന്നിൽ.
വേറൊന്നുമില്ല. ഞാൻ ഒരാളെ പോലും എന്തല്ല, നിങ്ങൾ നാളെ കത്തോലിക്കരായില്ലെങ്കിൽ നിങ്ങൾക്കിതില്ല, അങ്ങനെ ഒന്നും കണ്ടം ചെയ്യാൻ പോലും ഞാൻ എന്തല്ല ഇവിടെ തയ്യാറല്ല. എനിക്ക് ഇതിനകത്ത് ഒരു വ്യക്തിയോട് പോലും, അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ റിപ്ലൈ ചെയ്യുന്നവർക്കൊന്നും ഞാൻ എന്ത് ചെയ്യത്തില്ല, തിരിച്ചു റിപ്ലൈ ചെയ്യാൻ പോകുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും എഴുതിയ ഉടനെ ഞാൻ തിരിച്ചൊന്നും എഴുതാൻ പോകുന്നില്ല. കാരണം എനിക്ക് അവരോടൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അവരെല്ലാം ഞാൻ സ്നേഹിക്കുന്നു, അവരെന്നെയും സ്നേഹിക്കുന്നു. ഇപ്പം ഈ പെന്തക്കോസ്ത ആത്മീയ ലോകങ്ങളിലുള്ള ഈ പുതുതലമുറ സഭയിലുള്ള എല്ലാ നേതാക്കന്മാരുമായിട്ട് വളരെ സഖിത്വമാണ് എനിക്ക് ഇന്നുമുള്ളത്. കാരണം കർത്താവ് അവരെയൊന്നും വെറുക്കാൻ പറഞ്ഞിട്ടില്ല.
അവർക്ക് തിരിച്ചിങ്ങോട്ട് എങ്ങനെയാണ് ബ്രദർ?
അവർക്ക് ഇങ്ങോട്ട് തിരിച്ച് എങ്ങനെയാണെന്ന് നോക്കാൻ കർത്താവ് പറഞ്ഞിട്ടില്ല. അവർ പലരും എന്നോട് പറഞ്ഞു, മാമോദീസയുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഞങ്ങളുടെ സഭയിലെ ലീഡേഴ്സ് വരെ വലിയ തെറ്റിദ്ധാരണയിലേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞു, ഓഫ് കോഴ്സ്, കഴിഞ്ഞ 7 വർഷമായി ഞാൻ എന്നെ ചതിച്ച് എൻ്റെ ഉള്ളിൽ പറയാതെ അടക്കി വെച്ചത് എനിക്കിനി പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം ആ കൺവിക്ഷൻ എനിക്ക് കിട്ടിയിരിക്കുന്നു. കൺവിക്ഷൻ കിട്ടിയിട്ടും പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റൂഹ എന്നെ കൊണ്ട് ഇത് നിർബന്ധിക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ സമയം വന്നിരിക്കുന്നു. വിഘടിച്ച് നിൽക്കുന്ന, വിശ്വാസത്തിന്റെ പേരിൽ വിഘടിച്ച് നിൽക്കുന്നവർ സ്നേഹത്തിൽ ഒരുമിക്കാൻ ഉള്ള സമയം വന്നിരിക്കുന്നു. അതിന് ഏതേറും ഏതടിയും ഏത് അപവാദവും ഏത് ആക്ഷേപവും കേൾക്കാൻ ഞാൻ തയ്യാറാണ്. ദൈവമാണ്
എന്തുകൊണ്ട് ഈ പ്രൊട്ടസ്റ്റന്റ് സഭാ വിഭാഗങ്ങൾക്ക് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഈ ഇത്ര മഹത്വമേറിയ ഈ സ്ഥാനം അവർക്കത് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നു,
യഥാർത്ഥ പ്രബോധനം ഇല്ലാത്തതുകൊണ്ട് അത് അത് ആവർത്തിച്ചു പറയുന്നതിൽ ശങ്കയില്ല. സഭയുടെ ആ 3 പദം തന്നെ വളരെ വ്യക്തമാണ്. ലാത്രിയ, ദൂലിയ, ഹൈപ്പർ ദൂലിയ. ഈ ലാത്രിയ എന്ന് പറയുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മാത്രം കൊടുക്കുന്ന ആരാധന. ഒരിക്കലും ദൈവമാതാവിനെ ആരാധിക്കാൻ സഭ എന്ത് ചെയ്യുന്നില്ല, പ്രബോധിപ്പിക്കുന്നില്ല.
പഠിപ്പിക്കുന്നില്ല?
പക്ഷേ പ്രൊട്ടസ്റ്റന്റ് സഹോദരങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ് അങ്ങനെ. അതുകൊണ്ടാണ് സഭയുടെ ഒഫീഷ്യൽ രേഖയിൽ ഈ 3 ലത്തീൻ ഭാഷകളിലൂടെ തന്നെ ഇതിന് വിശദീകരണം പറഞ്ഞിരിക്കുന്നത്. ലാത്രിയ, ദൂലിയ, ഹൈപ്പർ ദൂലിയ. ദൂലിയ എന്ന് പറഞ്ഞാൽ വിശുദ്ധന്മാർക്ക് കൊടുക്കുന്ന ആദരവാണ്. ഹൈപ്പർ ദൂലിയ എന്ന് പറഞ്ഞാൽ പിതൃപുത്ര പരിശുദ്ധാത്മാവായ ദൈവത്തിന് കൊടുക്കുന്ന ലാത്രിയയ്ക്കും ഈ ദൂലിയ എന്ന വിശുദ്ധന്മാർക്ക് കൊടുക്കുന്ന വണക്കത്തിനും നടുക്ക് നിൽക്കുന്ന അമിതാദരവിന് യോഗിയായ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന ആദരവിനെയാണ് ആരാധന എന്ന് തെറ്റിദ്ധരിച്ച് എന്ത് ചെയ്തിരിക്കുന്നത് ഈ സഹോദരങ്ങള് സഭ വിട്ടു പോവുകയും ഇങ്ങനെ ഒത്തിരി ഒബ്ജക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് അതിലൊന്ന് മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് സഭയുടെ ഔദ്യോഗിക രേഖയിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത.
അപ്പോൾ തന്നെ മറ്റൊരു സംശയമുള്ളത്, ഈ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹൽ വ്യക്തിത്വമാണല്ലോ
ആ ആ അതെ അതെ. ഉൽപ്പത്തി 3:15 മുതൽ വെളിപ്പാട് 12 വരെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം തന്നെയാണ് പരിശുദ്ധ മറിയം.
നിറഞ്ഞു ആണ് പരിശുദ്ധ മറിയം. ഇത്രമാത്രം ബൈബിളിലുടനീളം പരാമർശിക്കപ്പെട്ടിട്ടുള്ള,
സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും.
അതെ,
അവിടെ തന്നെ സന്തതി ഒരുങ്ങിയപ്പോൾ തന്നെ ഒരു സ്ത്രീ ഒരുങ്ങി അല്ലേ? ഉൽപ്പത്തി 3:15 പ്രോട്ടോ ഇവാങ്കലിയോൺ.
നിശ്ചയമായിട്ടും ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ദൈവത്തിൻ്റെ ദൂതൻ പോലും വന്ന് താണു വണങ്ങി കൃപ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്യത്തക്ക വിധത്തിൽ, അതെ, അപ്പം അത്രമാത്രം ഉന്നത സ്ഥാനം വേദപുസ്തകത്തിൽ ദൈവം കൽപ്പിച്ചിട്ടുള്ള ഈ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ്, അത് സാധാരണ ജനങ്ങളുടെ ഒരു വലിയ സംശയമാണ്, എന്തുകൊണ്ടാണ് പെന്തക്കോസ്തുകാർ അവരൊരു വാക്കുപോലും പ്രസംഗിക്കുകയോ പരാമർശിക്കുകയോ ചെയ്യാത്തത്?
അതാ. ആ അതെ അതെ അതെ. അതുകൊണ്ടാണല്ലോ സഭ അവർ ഹൈപ്പർദൂലിയ എന്ന് പറയുന്നത്. ആ, കാരണം ഈ കാര്യം പറഞ്ഞാണ് സാമുദായിക സഭകളിൽ നിന്ന് ആൾക്കാരെ ഇറക്കുന്നത്. അപ്പൊ ഇത് പറയുന്നില്ലെങ്കിൽ ഇനി ആരും സഭകളിൽ നിന്ന് എന്ത് ചെയ്യത്തില്ല, പോകത്തില്ല. അപ്പം അവിടെ സഭകളിൽ ആള് കുറയും. സഭകളിൽ ആളുണ്ടാക്കുന്നത് മുഴുവൻ ഇതൊക്കെ പറഞ്ഞിട്ടാണ്
അല്ല, ഞാൻ ശ്രദ്ധിച്ചുള്ളൊരു കാര്യം, പൗലോസ് ശ്ലീഹായെക്കുറിച്ച് ഏറ്റവും അധികം സമയം അവർ പ്രസംഗിക്കാറുണ്ട്, പത്രോസിനെക്കുറിച്ചും ഏറെക്കുറെ പ്രസംഗിക്കാറുണ്ട്.
പ്രസംഗിക്കും. ആ അതെ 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 അതെ
അതുപോലെ തന്നെ മറ്റ് ബൈബിളിലെ കഥാപാത്രങ്ങളെല്ലാം എടുത്ത് മണിക്കൂറുകളോളം നീണ്ട പ്രസംഗങ്ങൾ നടത്താറുണ്ട്.
അതെ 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 അതെ.
ഉദാഹരണത്തിന് ഒരു വാക്യത്തിൽ മാത്രം പരാമർശിക്കപ്പെട്ടിട്ടുള്ള യാബസ്,
യബസ്, ആ POC Bible യാബസ് ആയിരിക്കും.
യാബസ്. അപ്പോൾ ഈ യാബസിനെ കുറിച്ചൊക്കെ എത്രയോ മണിക്കൂറുകൾ നീണ്ട ആവേശോജ്വലമായ പ്രസംഗങ്ങൾ നടത്തുന്ന പാസ്റ്റർമാർ അവരെന്തുകൊണ്ട് ബൈബിളിലുടനീളം പരാമർശിക്കപ്പെട്ടിട്ടുള്ള മറിയത്തെക്കുറിച്ച് ഒരു വരി പോലും പ്രസംഗിക്കുന്നില്ല?
അതെ അതെ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ്, കുരിശിൻ്റെ കഠിന വേദനയിൽ പോലും, കുരിശിൻ്റെ കഠിന വേദനയിൽ അർത്ഥനഗ്നനായി കുരിശിൽ കിടക്കുന്ന പൂർണ്ണനഗ്നനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന യേശു കഠിന വേദനയിൽ പോലും ആരെ ഏൽപ്പിക്കുകയാണ്? യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ. യോഹന്നാനോട് പറഞ്ഞ ബാക്കിയെല്ലാം നമുക്കുള്ളതായിട്ട് നമ്മൾ സ്വീകരിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം ബാക്കിയുള്ളതെല്ലാം നമുക്കുള്ളതായിട്ട് സ്വീകരിക്കും.
അതെ,
പക്ഷെ യോഹന്നാനോട് പറഞ്ഞു, യോഹന്നാനെ ഇത് നിന്റെ അമ്മ എന്ന് പറയുമ്പോൾ അത് യോഹന്നാന്റെ മാത്രം അമ്മയല്ലല്ലോ.
അല്ല, മാത്രമല്ല, നമ്മൾ ആ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അവിടെ യോഹന്നാൻ എന്നുള്ള ഒരു പേര് തന്നെ അവിടെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്, മറിച്ച് ശിഷ്യൻ എന്ന വാക്കാണ്.
ആ ശിഷ്യൻ. അപ്പൊ ശിഷ്യന്റെ അമ്മ മാത്രമല്ല, ശിഷ്യന്മാരുടെ എല്ലാവരുടെയും അമ്മയാണ്.
അപ്പോൾ ശിഷ്യന്മാരുടെ എല്ലാവരുടെയും അമ്മയാണല്ലോ. അപ്പോൾ
അതുകൊണ്ടാണല്ലോ യോഹന്നാൻ അവളെ കൈക്കൊണ്ടു. ആ ശിഷ്യൻ അല്ലേ, ആ
അത് ആ ശിഷ്യൻ നമ്മളെ സ്വീകരിച്ചു എന്നാ, യോഹന്നാൻ കൈക്കൊണ്ടു എന്നുള്ളതല്ല.
ശിഷ്യൻ അവളെ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു പ്രാധാന്യം.
ഉണ്ട്.
അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന് കൊടുക്കുന്ന ആരാധന മറിയത്തിന് കൊടുക്കുന്നു എന്ന തെറ്റിദ്ധാരണയിലാണ് ഈ ചെയ്യുന്നത്. എന്നാൽ സഭയുടെ ഒരു ഔദ്യോഗിക രേഖയിലും പ്രാക്ടീസിൽ ഇപ്പൊ എന്തെല്ലാം പ്രാക്ടീസുകൾ ആരെല്ലാം ചെയ്യുന്നുണ്ട്, അറിവുകേടിൽ നിന്നോ അറിവിൽ നിന്നോ ഉള്ള പ്രാക്ടീസിൽ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോ വിഷയങ്ങളും ബ്രദറെ, ഇത് മാത്രമല്ല, തെറ്റിദ്ധരിച്ച് മാറിപ്പോയവർ ചിന്തിക്കണം. അവർ ചെന്ന് ചാടിയിരിക്കുന്നത് എത്രയോ വലിയ ത്രിത്വനിഷേധത്തിന്റെ അല്ലെങ്കിൽ പൈതൃക പാരമ്പര്യത്തിൻ്റെ ഒരു വേരിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പോയിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രസക്തം. പരിശുദ്ധ അമ്മയുടെ വിശ്വാസം സഭയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഞാൻ ഇത് വായിച്ചപ്പോൾ അതിശയിച്ചു പോയി. ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കോട്ടുകൾ, സഭാപിതാക്കന്മാര് ആദിമ സഭ ഇതിനെ കണ്ടിരുന്ന നിലപാടുകൾ, ഇത് ഞാൻ ജസ്റ്റ് കുറച്ച് പേരുകൾ വേണമെങ്കിലൊന്ന് പൊതുവിൽ പറയാം. ഇത് ഒരുപക്ഷെ ഐറേനിയസ് എന്നൊക്കെ പറയുന്ന സഭാപിതാവിനെ നമുക്കറിയാം. ഐറേനിയസിലെ അന്നത്തെ ഹെർസിക്കെതിരെ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ വ്യക്തമായിട്ട് AD 189-കളിൽ തന്നെ അതിൻ്റെ രേഖ പുറത്തു വന്നിരിക്കുക. ഹിപ്പോളറ്റോസ്, അതുപോലെ തന്നെ ഗ്രിഗറിയുടെ പീറ്റർ ഓഫ് അലക്സാൻഡ്രിയ, മെഥോഡിയസ്, സഭാപിതാവ് മെഥോഡിയസ്, സിറിൽ ഓഫ് അലക്സാൻഡ്രിയ, എഫ്രൈമിലെ സെറിന്, അതുപോലെ തന്നെ അത്തനേസസിൻ്റെയൊക്കെ AD 368 ആ രേഖകളിലൊക്കെ ഇത് വളരെ ക്ലാരിറ്റിയിൽ എന്ത് ചെയ്തിരിക്കുക, കൊടുത്തിരിക്കുക. അപ്പൊ ഇതൊരു വേരില്ലാത്ത ആംബ്രോസ് ഓഫ് മിലാൻ, സഭാപിതാവ് Ambrose of Milan, Gregory of Nyssa, Jerome, Saint ജെറോമിന്റെ രേഖയിൽ, ഞാനത് അവരുടെ രേഖയിൽ നിന്നായി കാര്യങ്ങൾ വായിക്കുന്നത്. അപ്പോൾ ഇത് കേവലം എന്തല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിലോ 1980-ലോ 50-ലോ ഒന്നും വന്ന അല്ലിത്, ഇത് സഭയുടെ രക്തത്തിലുണ്ട്. ഇപ്പൊ അർത്തനേസസ് തിരുമേനിയെ വെച്ചുകൊണ്ട്, വലിയ പിതാവിനെ വെച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ആർഗ്യുമെന്റ് തെളിയിക്കുന്നുവെങ്കിൽ അദ്ദേഹം പറഞ്ഞ മറ്റേത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ആവശ്യമാണ്. മനസ്സിലായി? ഇപ്പം AD നമ്മൾ പറയുക എഫെസോസ് കൗൺസിൽ വരെ ഇത് സഭയുടെ വിശ്വാസം അല്ലായിരുന്നു എന്ന് ആരെങ്കിലും തർക്കിച്ചാൽ AD 400-കളിലെ എഫെസോസ് കൗൺസിലിലെ പരിശുദ്ധ ദൈവമാതാവ് എന്നുള്ള വിശ്വാസം സഭയിൽ വരുന്ന പോലെ തന്നെ വന്നതാണ് യേശുവിന്റെ ദൈവത്വത്തെ ഉറപ്പിക്കുന്ന വിശ്വാസം AD 300-കളിലെ നിക്കിയാ സൂനഹദോസ് പറഞ്ഞു, അല്ലേ? അപ്പം യേശുവിന്റെ ദൈവത്വത്തെ ഉറപ്പിക്കപ്പെട്ടത് പോലും 3 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ സംശയ നിവാരണം വരുത്തി സഭ ഔദ്യോഗികമായിട്ട് ഇന്നതാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ പ്രഖ്യാപിക്കുന്നത്, ഡിവിനിറ്റിയുടെയും ഹ്യൂമാനിറ്റിയുടെയും ഒഫീഷ്യൽ പ്രഖ്യാപനം. അതുപോലെ തന്നെ സംശയം ആർക്കും ഇല്ലായിരുന്നു 4 നൂറ്റാണ്ട് വരെ. ആര്? നെസ്റ്റൂറിയൻ വരുന്നവരെ. നെസ്റ്റൂറിയനിലാണ് ഈ ചിന്ത വരുന്നത്. നെസ്റ്റൂറിനെ അന്നേ സഭ എന്ത് ചെയ്തു? പാഷാണ്ഡമായി പുറത്താക്കുകയും ചെയ്തു. അപ്പൊ പരിശുദ്ധ ദൈവമാതാവിന്റെ വിശ്വാസം സഭയുടെ ഏറ്റവും അടിത്തറ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഒരു സംശയവും വേണ്ട. അത് പൂർണ്ണമായ രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ പഠനത്തിൽ ഏറ്റവും കൂടുതൽ പഠിക്കാൻ ഞാൻ സമയം ചെലവഴിച്ചത് മരിയോളജിയാണ്.
ഉവ്വ്.
അപ്പൊ എനിക്ക് അതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല, സംശയമില്ലെന്ന് മാത്രമല്ല ആർക്കും സംശയം തീർത്ത് കൊടുക്കാനും കഴിയുന്ന അളവിൽ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്.
സംശയമില്ല. എന്ന് പറഞ്ഞാൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പരിശുദ്ധ മറിയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
എക്സാക്ട്ലി. അതെ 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 അതെ.
അത് മാത്രമല്ല ബ്രദറെ, വാസ്തവത്തിൽ ദൈവം
ആ
നേരിട്ട്
അതെ അതെ അതെ
ദൈവപുത്രന് ജന്മം കൊടുക്കുവാൻ തെരഞ്ഞെടുത്ത അങ്ങനെയുള്ള ഒരു സ്ത്രീ,
അതെ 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 അതെ
ആ വ്യക്തിക്ക് പിന്നീട് കേവലം ജഡികമായ ഒരു ശാരീരിക ബന്ധം ഉണ്ടാകുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയത്തില്ല.
അതെ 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 അത് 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 വളരെ കറക്റ്റായിട്ടുള്ള ഒരു പോയിന്റാണ്. അത് കുറച്ചുകൂടി ഡെവലപ്പായ ആ ചിന്ത വരുന്നത് ഞാനും അത് വളരെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. കേവലം ഒരു യേശുവിന് ഭൂമി വരണം, അതിനുവേണ്ടി ഒരാളെ തെരഞ്ഞെടുത്തു എന്നൊരാശയത്തിലല്ല ഇതിന്റെ കാര്യം കിടക്കുന്നത്.
അവിടെയാണ്.
ഉൽപ്പത്തി 3:15 പ്രോട്ടോ ഇവാങ്കലിയോൺ എന്ന് പറയുന്ന ആദ്യത്തെ സുവിശേഷം പറഞ്ഞപ്പോൾ തന്നെ ഒരു സന്തതിയുമുണ്ട്, ഒരു സ്ത്രീയുമുണ്ട്. സ്ത്രീ ഇല്ലാതെ സന്തതിയില്ല, സന്തതി ഇല്ലാതെ സ്ത്രീയില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് സുവിശേഷത്തിൽ വന്നപ്പോൾ ഈശോ ഒരു പ്രാവശ്യം പോലും അമ്മയെ എന്ന് വിളിക്കുന്നതിന് പകരം സ്ത്രീയെ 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 എന്ന് വിളിച്ചത്? കുരിശിന്റെ ചോട്ടിലാകട്ടെ, കാനായിലെ കല്യാണ നാളിലെ മധ്യസ്ഥതയിലാകട്ടെ, എല്ലായിടത്തും സ്ത്രീയെ എന്ന് വിളിക്കുന്നു.
വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് ഈ പെന്തക്കോസ്തുകാർ ആ ഒരു പദവും കൂടെ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ യേശുവിന്റെ കേൾവിക്കാർ മുഴുവൻ പഴയ നിയമം അറിയാവുന്നവരാണ്.
ഈ സ്ത്രീ എന്ന് വിളിച്ചത്.
ഉൽപ്പത്തി 3:15 അവരുടെ തോറ, പെന്ററ്റുക്ക്, ആദ്യത്തെ 5 പുസ്തകങ്ങളിൽ ഒന്നാമത്തെ പുസ്തകമായി ഉൽപ്പത്തി 3:15 പറഞ്ഞിരിക്കുക, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. അപ്പൊ ആ സ്ത്രീ മറിയമാണെന്ന് ആൾക്കാർ മനസ്സിലാക്കണമെങ്കിൽ യേശു വന്നിട്ട് സ്ത്രീയെന്ന് വിളിച്ചേ പറ്റുള്ളൂ പുറത്ത് നിൽക്കുമ്പോൾ. എന്നാൽ അകത്ത് വന്നിട്ട് വീട്ടിൽ വെച്ച് സ്ത്രീയെന്ന് വിളിച്ചു എന്ന് നമ്മൾക്ക് തോന്നുന്നില്ല. നിന്റെ അമ്മയും നിന്റെ അപ്പനും അതാണ് പറയുന്നത്, എത്ര ഞങ്ങൾ വിഷമിച്ചു നിന്നെ കാണാതിരുന്ന്. അപ്പം യോഹന്നാനെ പരിചയപ്പെടുത്തും പറയുന്നത് ഇതാ നിന്റെ അമ്മ,
അതെ
സ്ത്രീയെ ഇതേ നിന്റെ മകൻ, ശിഷ്യനോട് അല്ലേ, ശിഷ്യനോടെന്ന് തന്നെ ബ്രദർ പറഞ്ഞ പദം.
അതെ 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 അതെ.
അപ്പം ബൈബിൾ ഉടനീളം വാഗ്ദാന പേടകം നിഴലായി നിൽക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഉൽപ്പത്തി 3:15 നമ്മൾ കാണുന്ന എന്താണ് സ്ത്രീയുടെ സന്തതി. ഗലാത്യർ 4:4 കാണുന്നു, സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി. കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തന്നെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി. ബോൺ ഓഫ് എ വുമൺ എന്നാ ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത്. ബോൺ ഓഫ് എ വുമൺ, സ്ത്രീയിൽ നിന്ന് ജനിക്കുക. ഈ സ്ത്രീയെയാണ് ഉൽപ്പത്തി 12 വെളിപ്പാട് 12 നമ്മൾ കാണുന്ന അനന്തരം മറ്റൊരു അടയാളം കാണായി സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ. അത് ഉപമാലങ്കാരമായിട്ട് അവിടെ നിൽക്കുകയാണ്. സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവൾ ഇരുമ്പുകോൽ കൊണ്ട് സകല ജാതികളെയും മേയ്ക്കുന്ന ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. മശീഹയ്ക്ക് സങ്കീർത്തനത്തിൽ ആൺകുട്ടി യേശു എന്ന് പറയുക. അപ്പൊ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീ ആരാ? നിശ്ചയമായിട്ടും അത് പരിശുദ്ധ അമ്മ തന്നെയാണ്. അതിനകത്ത് സഭയിലെ വ്യാഖ്യാനത്തിൽ രണ്ട് വ്യാഖ്യാനം എടുത്ത് വിശദീകരിക്കുന്നുണ്ട്. എങ്കിൽ പോലും മെജോറിറ്റി ഓഫ് the theologians അതിനെ പരിശുദ്ധ ദൈവമാതാവായിട്ട് തന്നെ കണ്ടുകൊണ്ടാണ്. അപ്പം ഉൽപ്പത്തി 3:15 മുതൽ വെളിപ്പാട് 12 വരെ ബൈബിളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യം ബൈബിൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹൈപ്പർദൂലിയ എന്ന സ്ഥാനപ്പേര് കൊടുത്ത് അമിത ആദരവിന് യോഗ്യത, അമിത ആരാധനയ്ക്കല്ല, അമിത ആദരവിന് യോഗ്യ എന്ന പദം കൊടുത്ത് സഭ അതിനെ പ്രകീർത്തിക്കുന്നത്. അപ്പം ആ മരിയോളജി എന്ന് പറയുന്ന ഭാഗത്തിൽ ഒരു സംശയവും ഒരാൾക്കും വേണ്ടി ഇതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, കുരിശിന്റെ ചോട്ടിൽ വെച്ച് വേറെ 10ഓ 12ഓ മക്കളോ, കഴിഞ്ഞിടയ്ക്ക് ആരോ പ്രസംഗിക്കുന്നുണ്ട്, 8 മക്കളെങ്കിലും കുറഞ്ഞതുണ്ടായിരിക്കണം. കുരിശിന്റെ കഠിനവേദനയിൽ ചെറിയ യാക്കോബ് എന്ന് പറയുന്ന ചെറിയ യാക്കോബ് അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? വിശ്വാസത്തിന്റെ അനുഭവത്തിൽ യേശുവിന്റെ സഹോദരൻ എന്ന് പറയുന്ന അർത്ഥ സഹോദരൻ ആദ്യമേ സുവിശേഷത്തിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ആ ചെറിയ യാക്കോബിന് അകാല പ്രജ പോലെ പൗലോസിന് വെളിപ്പെട്ടതുപോലെ തന്നെ വെളിപ്പെട്ടു എന്ന് കൊരിന്ത്യർ 15 നമ്മൾ വായിക്കുന്നുണ്ട്. വലിയ യാക്കോബ് വാളുകൊണ്ട് കൊല്ലപ്പെട്ടു, ചെറിയ യാക്കോബിന് പിന്നെ പ്രത്യക്ഷനായി. എന്നാൽ ആ ചെറിയ യാക്കോബിനെ പോലും അമ്മയെ ഏൽപ്പിച്ചില്ല. അങ്ങനെ വേറെ മക്കളുണ്ടായിരുന്നെങ്കിൽ അവരെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. കുരിശിന്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ മറിയെ ഏൽപ്പിച്ചത് യോഹന്നാന്റെ അടുക്ക തന്നെ. അതിന്റെ അവിടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നു ഇവിടെ വേറെ മക്കളില്ലായിരുന്നു എന്ന്. ഇനി വേറെ മക്കളുണ്ടായിരുന്നു എന്ന് വരുത്തി തീർത്താലേ എന്ത് ചെയ്യത്തുള്ളൂ?
നിലനിൽപ്പുണ്ടാവുള്ളൂ.
നിലനിൽപ്പുണ്ടാകത്തുള്ളൂ. ഇത് പറഞ്ഞാലേ എന്ത് ചെയ്യത്തുള്ളൂ? പരിശുദ്ധ സഭ വിട്ട് ആരെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പം പരിശുദ്ധ അമ്മയ്ക്ക് വേറെ മക്കളുണ്ടാക്കുന്നതിലൂടെ അതിനകത്തിന് യേശുവിന്റെ ദൈവത്വം ചീത്തയായാലും വേണ്ടിയല്ല. യേശുവിനെ സ്വീകരിച്ച ശേഷം യേശുവിന്റെ അമ്മയെയും ദൈവം അങ്ങനെ സൂക്ഷിച്ചു.
ബ്രദറെ, ഞാൻ നമ്മുടെ കേൾക്കുന്നവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ബ്രദറിനോട് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ തമ്മിലുള്ളൊരു പരിചയമുണ്ട്.
അതെ അതെ
അപ്പോൾ ബ്രദറിൻ്റെ അമ്മയെ എനിക്കറിയാം.
അതെ അതെ
ബ്രദറിൻ്റെ അമ്മയെ ഒരാൾ ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എനിക്ക് അത് വേദനാജനകമാണ്. കാരണം നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധത്തെ മുൻനിർത്തി ബ്രദറിൻ്റെ അമ്മയെ മറ്റൊരാൾ വളരെ വില കുറച്ച് കാണുക എന്ന് പറയുമ്പോൾ എനിക്കത് വേദനാജനകമാണ്.
അതെ അതെ
നമ്മൾ തമ്മിലുള്ള ഈ നിസ്സാര കാലയളവിലെ ഒരു ബന്ധത്തിൽ വെച്ചു പോലും. അങ്ങനെയെങ്കിൽ നമ്മുടെ രക്ഷകനായ നമ്മുടെ ദൈവമായ ഈശോയുടെ ആ അമ്മയെ മോശമായി ചിത്രീകരിക്കുമ്പോൾ നമുക്ക് എത്ര വേദന ഉണ്ടാകേണ്ടതാണ് വാസ്തവത്തിൽ.
അതെ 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 അത് അത് ശരിക്കും ഉണ്ടല്ലോ, ഈശോയുടെ അമ്മയെ ഇപ്പം ഒരു ഉറവ ശരിയാകാതെ എങ്ങനെ ഉറവയെന്ന് വരുന്ന വെള്ളം ശരിയാവും? അപ്പം പ്രൊട്ടസ്റ്റന്റുകാർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, കത്തോലിക്കർ വിശ്വസിക്കുന്നത് മറിയയ്ക്ക്, പരിശുദ്ധ അമ്മയ്ക്ക് തന്നിൽ തന്നെ ഏതൊക്കെയോ ഗുണങ്ങൾ സിദ്ധിച്ചിരുന്നു എന്നാണ്. പക്ഷെ ഒരിക്കലും കത്തോലിക്ക സഭയുടെ പ്രബോധനത്തിൽ അങ്ങനെയില്ല.
ഇല്ല,
പരിശുദ്ധ അമ്മയ്ക്കുണ്ട് എന്ന് സഭ അവകാശപ്പെടുന്ന ഗുണങ്ങൾ മുഴുവൻ യേശുവിനെ സ്വീകരിക്കേണ്ടതിന് പിതാവായ ദൈവം കൊടുത്തു എന്നുള്ളതാണ് പരിശുദ്ധ സഭയുടെ പ്രബോധനത്തിന്റെ ഭാഗം. ഞാൻ പറയുന്നത് ശരിയാണല്ലോ, ബ്രദറും ഇത് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്.
നിശ്ചയമായിട്ടും
തന്നിൽ തന്നെ ഗുണങ്ങളുണ്ട് എന്ന് വരുത്തി അങ്ങനെയാണ് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതിലൂടെ ഞാൻ ചോദിക്കട്ടെ, വേറൊരാളുടെ അമ്മയെ പോലും തെറി വിളിക്കാൻ നമുക്ക് പറ്റുമോ?
സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം.
അപ്പൊ ദൈവസ്നേഹത്തിൽ നിന്ന് ഒരിക്കലും പരിശുദ്ധ അമ്മയെ നമുക്ക് ആരാ ഇതുപോലെ ഒരു സഹനം, ഇതുപോലെ ഒരു ആത്മീയ ആരുണ്ട്?
അതെ, അതുപോലെ തന്നെ ബ്രദറെ, ഈ പെന്തക്കോസ്ത് നാളിൽ ഈ ഈശോയുടെ ക്രൂശുമരണത്തിന് ശേഷം ചിതറിക്കപ്പെട്ടു പോയ ആ സമൂഹത്തെ വാസ്തവത്തിൽ മറിയമാണ് അവരെ ഒരുമിപ്പിച്ച് കൂട്ടി വരുത്തി.
അതെ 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 അത് പരിശുദ്ധ സഭയുടെ പൈതൃകത്തിന്റെ ഭാഗമാണ്, സഭയുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് അത്.
അതെ അതെ.
അതെ അതെ
അപ്പോൾ അവിടെ പോലും വാസ്തവത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയാണ്.
നിറഞ്ഞു നിൽക്കുക, നിറഞ്ഞു നിൽക്കുക.
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്തെ പ്രാപിക്കുവാൻ അവിടെ മറിയത്തിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും അതൊരു അനിവാര്യത തന്നെയല്ലേ?
ഞാൻ വർഷങ്ങൾ ഈ ഗ്രേസ് ഗോസ്പൽ എന്ന് പറയുന്ന കൃപയുടെ സുവിശേഷം എന്ന് പറയുന്ന ഒരു ഒരു കാര്യം എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൃപയുടെ സുവിശേഷം പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് ഗോസ്പൽ ഓഫ് ഗ്രേസ്, അത് വളരെ ലോകവ്യാപകമായിട്ടുള്ള ഒരു വിശ്വാസം തന്നെയാണ്. ഗോസ്പൽ ഓഫ് ഗ്രേസിൽ ഏറ്റവും ആദ്യം നമ്മൾ പ്രീച്ച് ചെയ്യേണ്ടത് മദർ മേരിയാണ്. കാരണം കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നന്മ നിറഞ്ഞവളെ നിനക്ക് സുസ്തി.
അതെ,
ഗബ്രിയേൽ മാലാഖയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ദൈവത്താൽ അയക്കപ്പെട്ടു എന്നാണ്.
ദൈവത്താൽ അയക്കപ്പെട്ട വന്ദന സ്വരം പറയുകയാണ്, നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം മാനവജാതിയിലേക്ക് വന്ന കൃപയുടെ മുഴുവൻ എന്നാ ഒരൊറ്റ സമ്മതത്തില പരിശുദ്ധ അമ്മയുടെ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ ഭവിക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മ. ഇപ്പം ഡിസംബർ മാസത്തെ നമ്മളിത് സംസാരിക്കുമ്പം ഈ മാസങ്ങൾ ആ അമ്മയുടെ കഠിന വ്യഥയുടെയും വേദനയുടെയും മാസങ്ങൾ.
അതെ അതെ, നിശ്ചയമായിട്ടും.
ആളറിയാത്ത ഒരു ശരീരത്തെ ഉള്ളത്തിൽ പേറുകയാണ്. എന്തുമാത്രം അപമാനം.
അപമാനം, ഒറ്റപ്പെടൽ.
ഇനി ഇത് കൂടുതലൊരു യോസഫ് ചേർത്തു എന്ന് പറഞ്ഞാൽ പോലും നാട്ടുകാർക്ക് അറിയാവുന്നവർക്കൊക്കെ അറിയാം വിവാഹ നിശ്ചയം കഴിക്കപ്പെട്ട ആളാണ്. ആ വേദനയുടെയും വ്യഥയുടെയും സമയത്തിലൂടെയായി ഡിസംബർ
വാസ്തവമായിട്ടും ബ്രദറെ, ഈ ലോകത്തിൽ ഈശോയെ പ്രതി ത്യാഗം സഹിച്ച, വേദനിച്ച മറ്റൊരു വ്യക്തി ഈ ലോകത്തിൽ മറിയമല്ലാതെ വേറൊരാളുണ്ടെന്ന് ഇല്ല. നിശ്ചയമായിട്ടും ഇതുപോലൊരു സഹനം ഏറ്റെടുത്ത്
ഇതുപോലൊരു സഹനം ഒരു കാരണവശാലുമില്ല. ആ ഒരു വിശ്വാസം എന്നെ ഏറ്റവും ഇതിനകത്ത് അട്രാക്ട് ചെയ്ത ഒരു സംഭവം. ഞാനും മറിയം മൊട്ടത്തോടാണ്, പഴത്തൊലിയാണ് എന്ന് പറയുന്ന ആൾക്കാർ കേട്ടിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടോ അത് പറയാൻ എനിക്ക് എൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കൽ അനുവദിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ അതുകൊണ്ട് ആരോടും ഇല്ല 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 ഇല്ല.
അന്നും ബ്രദർ ആ രീതിയിൽ സംസാരിച്ചിട്ടില്ല.
ഞാൻ അന്ന് എനിക്ക് അതിനൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ ബ്രദറിൻ്റെ ഒരു കത്തോലിക്ക പാരമ്പര്യം ബ്രദറിൻ്റെ
എനിക്കൊരു പ്രാധാന്യം, കാരണം അങ്ങനെ ഒരു പശ്ചാത്തലത്തിലൂടെ വന്നതുകൊണ്ടായിരിക്കാം.
ഉള്ളിലുണ്ടായിരുന്നല്ലോ.
എൻ്റെ കസിൻസിൻ്റെ ഒക്കെ വിവാഹം നടക്കുമ്പോൾ ഞാൻ ഈ പെന്തക്കോസിലുള്ള സമയത്ത് ഞാൻ ദേവാലയത്തിൻ്റെ അകത്ത് കയറും.
ഉവ്വ.
പെന്തക്കോസുകാർ സാറിന് ദേവാലയത്തിൽ അകത്ത് കയറുകയല്ല, അവർ പുറത്തൂടെ വട്ടം കറങ്ങത്തേ ഉള്ളൂ. എനിക്ക് അന്നും ഇതും ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്, ഇവരും ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. എനിക്ക് തോന്നിയ വ്യത്യാസം, ഇപ്പൊ ഷാപ്പ് കോൺട്രാക്ടറായിട്ട് ഒരാൾ നടക്കും ഫോർ എക്സാമ്പിൾ, പെട്ടെന്ന് ഒരു കൺവെൻഷന് കൂടുന്നു, മാനസാന്തരപ്പെടുന്നു, കൈ ഉയർത്തി അവിടെ മാനസാന്തരം രക്ഷിക്കപ്പെടലും ഒക്കെ നടക്കും. അപ്പൊ അങ്ങനെ 3 ആഴ്ച കഴിയുമ്പോൾ ഈ മാനസാന്തരത്തിലേക്ക് നയിച്ചവനെ ചവിട്ടി താഴ്ത്തി അവൻ പാസ്റ്ററാ.
അതെ
അപ്പോഴാണ് ജീവിത സന്യാസം സ്വീകരിച്ച് 10ഓ 12ഓ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീണ്ട 17ഉം 10ഉം 12ഉം വർഷത്തെ വൈദിക പരിശീലനം, അത് ചിട്ടയായ പരിശീലനം. ഞാൻ ഈ പ്രസാദച്ചൻ്റെ കൂടെ ഈ അവരുടെ പരിശീലനം കേട്ടിട്ട് അത് ഞെട്ടുകയായിരുന്നു ശരിക്കും. അത് ഓരോന്നിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ സഹനത്തിൻ്റെ പരിശീലനം കേട്ട് ഞെട്ട്, മിണ്ടാമടത്തിൻ്റെ ഒക്കെ കൺസെപ്റ്റ് ഞാൻ പോയി മനസ്സിലാക്കിയായിരുന്നു. അങ്ങനെ പരിശീലനത്തിലേക്ക് വന്ന് ജീവിതം തന്നെ ദൈവരാജ്യ നിമിത്തം തന്നെ തന്നെ ഷണ്ണനാക്കി ദൈവിക ശുശ്രൂഷയ്ക്ക് നിൽക്കുന്നവൻ പൗരോഹിത്യ ബന്ധനമെന്ന് ഷോപ്പ് കോൺട്രാക്ടർ 2 ആഴ്ച മുമ്പ് വന്നവൻ പറയുമ്പോൾ തങ്ങൾക്കുള്ളത് പോലും സഭയ്ക്ക് കൊടുത്ത്, അങ്ങനെ ഒരു പുരോഹിതൻ അല്ലേ, നാട് വിട്ട് വീട് വിട്ട് കൂട്ടം വിട്ട് തങ്ങൾക്കുള്ളത് മുഴുവൻ സഭയ്ക്ക് കൊടുത്ത് തൻ്റെ ജീവിതം സന്യാസമായി സ്വീകരിച്ച്.
അതെ, നിശ്ചയമായിട്ടും. അതെ
ഞാൻ ഈ പ്രസാദ് അച്ഛനെ, കർമ്മലിത്ത സഭയിലെ പ്രസാദ് അച്ഛനുമായിട്ട് അടുത്ത് ഇന്ററാക്ട് ചെയ്യുമ്പം അച്ഛൻ എന്നോട് പറയുമായിരുന്നു, ആ മൊബൈൽ പൊട്ടി തകർന്നു പോയി അച്ഛൻ്റെ മൊബൈൽ. അതിൻ്റെ ഇങ്ങനെ ഒരുപക്ഷെ അച്ഛനിത് പറയുമ്പോൾ അത് പുറത്ത്, കാരണം എന്നെ അത് വളരെ സ്പർശിച്ചത്. മൊബൈൽ പൊട്ടി തകർന്നു പോയിട്ട് ഈ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി ഇൻസുലേഷൻ ഒട്ടിച്ച്, അദ്ദേഹം സെമിനാരിയിലെ അധ്യാപകനാണ്, പ്രൊഫസറാണ്, ഫിലോസഫിയിലെ ആലുവയിലെ പ്രസാദ് തിരുവത്ത് വളരെ പ്രസിദ്ധനായ അച്ഛൻ. ആരും കാണുക കോള് വന്നാൽ എടുക്കാൻ നാണക്കേടായിട്ട് എന്ത് ചെയ്യുക, പോക്കറ്റിൽ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച മൊബൈൽ ഇട്ടത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, ഞാൻ ഉപയോഗിക്കുന്ന മൊബൈൽ അച്ഛന് തരാം, അച്ഛനിത് ഉപയോഗിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ബിഷപ്പ്മാരുടെ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് എൻ്റെ വണ്ടി വന്നപ്പം ഞങ്ങൾ സംസാരിച്ചപ്പം അച്ഛൻ പറയുകയാണ്, എനിക്ക് വേണമെങ്കിൽ ഒരു 10,000 രൂപയുടെ മൊബൈൽ മേടിച്ചു എന്ന് അവതരിപ്പിക്കുന്ന കണക്കിൽ എഴുതി വെക്കാം. ഓ, ഞാൻ കരഞ്ഞുപോയി വാസ്തവത്തിൽ ആ വണ്ടിയെ ഇരുന്ന്. 10,000 രൂപയുടെ ഒരു മൊബൈൽ വാങ്ങണമെങ്കിൽ സെമിനാരിയിലെ അധ്യാപകൻ അവതരിപ്പിക്കുന്ന കണക്കിൽ എഴുതി വെക്കേണ്ടിയ ചിട്ടയായ ജീവിത ശൈലിയിലുള്ള സന്യാസത്തെ വികലമായി വികൃതമായി തെരുവിൽ വലിച്ചിഴക്കപ്പെട്ട് അപമാനിക്കപ്പെടുമ്പോൾ വാഴ്ത്തിപ്പാടുന്ന ആരെയാണ്? ഷാപ്പ് കോൺട്രാക്ടർ, അബ്കാരി. എന്ത് ചെയ്തു? ഓരോ മീറ്റിങ്ങിനും ഓരോ ഇതിൻ്റെ ഉള്ളിലെ കുറേ രഹസ്യങ്ങൾ എനിക്കറിയാം. ഞാനിതിപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭീഷണി വളരെ വർദ്ധിക്കുകയും ചെയ്യും.
നമുക്ക്
ഇനി അടുത്ത ഇതുപോലൊരു ഇന്റർവ്യൂവിന് എന്നെ വെച്ചേക്കത്തില്ല ഇവരാരും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നില്ല. ഞാൻ പൊതുവെ പറയും, മുഴുവൻ ബിനാമികളിൽ നിർത്തിക്കൊണ്ട് സാധാരണക്കാരിൽ നിന്ന് പണം പിരിഞ്ഞ് ചൂഷണം നടത്തുന്നവര് അവർ വളരെ വ്യക്തികളും ഇത് പൗരോഹിത്യ ബന്ധനവും ഇവരെന്താണ് നേരിട്ട് നൂലെക്കെട്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അഭിഷിക്തരും എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ മുഖ്യധാര മുമ്പിൽ നിന്ന് വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് അബദ്ധ ധാരണകളെ ഓർത്തിന്ന് പശ്ചാത്താപമാണ്. ഞാൻ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി പുറത്തു വരുന്നതുകൊണ്ടാണ് ഇത് പറയുവാൻ ഇഷ്ടപ്പെടുന്നത്.